അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, കുല്ലു ഉമ്മത്തി മുആഫ, എൻ്റെ സമുദായത്തിലെ എല്ലാവർക്കും അവർ ചെയ്യുന്ന തെറ്റുകളെ അള്ളാഹു തആല മാപ്പാക്കി കൊടുക്കും. ഇല്ലൽ മുജാഹിരീൻ, മുജാഹിറുകൾ ഒഴികെ. എന്നിട്ട് എന്താണ് ഈ മുജാഹിരീങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുത്തു. എന്താണത്? അൻ യഅമല റജുലു ബില്ലൈലി അമലൻ, ഒരു മനുഷ്യൻ രാത്രിയിൽ തെറ്റായ ഒരു കാര്യം ചെയ്യുന്നു. സുമ്മ യുസ്ബിഹ് വഖദ് സത്തറഹുല്ലാഹു അലൈഹി, പിറ്റേന്ന് രാവിലെയാകുന്നു, ജനങ്ങൾ ആരും ആ സംഭവം അറിഞ്ഞിട്ടില്ല, അള്ളാഹു അത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ഫയഖൂൽ, രാവിലെ ആകുമ്പോഴേക്ക് അയാൾ പറയും, യാ ഫുലാൻ അമിൽ തുൽ ബാരിഹത കഥാ വ കഥ, ഞാൻ ഇന്നലെ രാത്രി ഇന്നെന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത തെറ്റ് നാട്ടുകാരാരും അറിഞ്ഞിട്ടില്ല, എന്നിട്ടും കൂടെ അത് സ്വയം മറ്റുള്ളവരോട് പറഞ്ഞ് ആ തിന്മയെ ജനങ്ങളെയും കൂടെ അറിയിക്കുന്ന ഒരു രീതി വളരെ ഗൗരവമുള്ള ഒരു പ്രവൃത്തിയാണിത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. കാരണം അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ഒരു മറയുണ്ട്. അള്ളാഹു ജനങ്ങളെ അതറിയിക്കാതെ മറച്ചു വച്ചിരിക്കുകയാണ്. അള്ളാഹു കൊടുത്ത ആ മറയെ പൊളിക്കുന്നവനാണിവൻ. ഇവൻ തന്നെ സ്വയം അവഹേളിതനാകാൻ അല്ലെങ്കിൽ നിന്ദ്യനാകാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അങ്ങനെ ആകുന്നൊരു മനുഷ്യനാണ്. തെറ്റായ കാര്യങ്ങൾ ഒരാൾ ചെയ്തു പോയെങ്കിൽ തന്നെ സമൂഹം അത് അറിയരുത് എന്നാണ് ആഗ്രഹിക്കുക. ഈ മനുഷ്യൻ തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയും അത് മറ്റുള്ളവരോട് പറഞ്ഞ് സ്വയം അപമാനിതനാവുകയും ചെയ്യുന്നു. ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു ആത്മാഭിമാനമുണ്ട്. അത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. അപ്പോൾ സ്വന്തം അഭിമാനത്തെ തന്നെ ക്ഷതം വരുത്തുന്ന ഈ പ്രവണത അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു പ്രവണതയാണ്. അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്ന ഒരു പ്രവൃത്തിയാണ്. മാത്രമല്ല, സമൂഹത്തിൽ തിന്മയോടുള്ള ഗൗരവം കുറഞ്ഞു പോകുന്നതിന് കാരണമാവും. ഓരോരുത്തർ അവരവർ ചെയ്ത തിന്മകളെ പിറ്റേന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? തിന്മയോടുള്ള ഗൗരവം കുറയും, അതിനൊരു സാധാരണത്വം കൈവരും. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ തിന്മ വ്യാപിക്കുന്നതിന് കാരണമാകും. ഇതെല്ലാം സമൂഹത്തിൽ വ്യക്തിയിൽ സൃഷ്ടിക്കുന്ന വിപത്തുകൾ വളരെ വലുതാണ്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും തിന്മകൾ വ്യാപിക്കുന്നതിന് കാരണമാകുന്ന ജനങ്ങളെ സംബന്ധിച്ചും അവർക്കുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ചും അതുമൂലം സമൂഹത്തിനുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ചുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തിന്മ വ്യാപിക്കുന്നതിന് കാരണമാകാൻ പാടില്ല. തിന്മകൾ മറ്റുള്ളവരോട് പറയുന്നതിലൂടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതിനോടുള്ള ഗൗരവം കുറഞ്ഞു പോവുക എന്നുള്ളത്. ഓരോ വ്യക്തിക്കും അല്ലാഹു തആല കൊടുത്ത ഒരു മഹത്വം അല്ലെങ്കിൽ ഒരു പവിത്രതയുണ്ട്. അതിനെ സ്വയം തന്നെ നശിപ്പിച്ച് കളയുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന തെറ്റുകൾ, സ്വാഭാവികമായും ഉണ്ടാകാവുന്ന തെറ്റുകൾ, അത് അള്ളാഹു തആല മാപ്പാക്കി കൊടുക്കും. പക്ഷെ അതിൻ്റെ ആ ഒരു കാരുണ്യം അള്ളാഹുവിൻ്റെ ലഭിക്കുന്നതിന് തടസ്സമാകുന്നതാണ് ഇത്തരം ഗൗരവമായ കാര്യങ്ങൾ. ഇന്ന് തെറ്റുകൾ ചെയ്യുന്നത് അതിന് അഭിമാനപൂർവം പറയുന്ന ഒരിടത്തേക്ക് സമൂഹം എത്തിപ്പെട്ട് നിൽക്കുകയാണ്. തെറ്റായ കാര്യങ്ങൾ പരസ്യമായി ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അതുമാത്രമല്ല അതിനെ എന്നിട്ട് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെ വളരെ ഗൗരവമായ കാര്യമാണ്. അവനവൻ്റെ അഭിമാനം അവൻ സ്വയം സംരക്ഷിക്കേണ്ടതാണ്. സ്വയം നാണക്കേടിലേക്ക് പോകുന്ന വാക്ക് പ്രവർത്തികൾ അവനവൻ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇത് എന്ന് ഈ ഹദീസ് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.